അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്ന് കാണിച്ചു തരാൻ പോകുന്നത് 10 സെൻറ്റ് സ്ഥലം നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് കിട്ടാൻ പോവുകയാണ് കേട്ടോ. വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം 10 സെൻറ്റാണ് കിട്ടാൻ പോകുന്നത് 2 ലക്ഷം രൂപയ്ക്ക്. ടോട്ടൽ ഇതിന് എമൗണ്ട് വരിക 4 ലക്ഷം രൂപയാണ് 10 സെൻറ്റിന്. അതായത് സെൻറ്റിന് 40,000 രൂപ. അതിൽ 2 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്താൽ മതി. ഇത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, മുന്നർക്കോടാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ. ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം ഈ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അവിടെ നിന്ന് ഇവിടെ എല്ലാ സൗകര്യത്തോടുകൂടിയ സ്കൂളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പോകേണ്ടത് കറക്റ്റ് 1 കിലോമീറ്റർ ദൂരമാണ് ഈ ബസ് റൂട്ടിൽ നിന്ന്. ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ടാറിങ് റോഡിൽ നിന്ന് നേരെ വന്നാൽ ഒരു 100 മീറ്റർ കോൺക്രീറ്റ് റോഡുണ്ട്. ദാ ഈ ഗേറ്റ് കണ്ടില്ലേ, ഈ ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ടേജ് കിടക്കുകയാണ്. 10 സെൻറ്റ് ഇങ്ങനെ തരാം കേട്ടോ. ഇനി 10 അല്ല, ഇനി 8 മതി പറയണമെങ്കിൽ 8 തരാം, 7 തരാം, അതിനൊന്നും വിഷയമല്ല. പക്ഷേ 10 സെൻറ്റ് ആകുമ്പോൾ 4 ലക്ഷം റുപ്യ റൗണ്ട് ചെയ്തു. അതിൽ 2 ലക്ഷം റുപ്യ ഇപ്പോൾ കൊടുത്തായി. അപ്പോൾ ഇത് നമ്മൾ കണ്ട സ്കൂള് കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഇങ്ങ് കാണിച്ചു തന്നു. അവിടുന്ന് 1 കിലോമീറ്ററാണ് ബസ് റൂട്ടിൽ നിന്നൊക്കെ കേട്ടോ. അതുപോലെ തന്നെ പള്ളി മദ്രസയൊക്കെ 1 കിലോമീറ്ററാണ് ഇവിടുന്ന് ദൂരം. തൊട്ടടുത്ത് 3 അമ്പലങ്ങളുണ്ട്. 3 കിലോമീറ്റർ ചുറ്റളവിൽ 3 അമ്പലമുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഫ്രണ്ടേജുണ്ട്. മൊത്തത്തിൽ 60 സെൻറ്റ് ഉണ്ട്. ഈ 60 സെൻറ്റ് 6 പാർട്ടിക്ക് കൊടുക്കാച്ചിട്ടാണ്. അല്ല ഇനി ഒറ്റയ്ക്കൊരു പാർട്ടി എടുക്കുകയാണോ, അങ്ങനെ എടുത്തോളിട്ടാ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും. കാരണം അപ്പോൾ റോഡൊന്നും പോയിട്ടുണ്ടല്ലോ. ദാ ഇതുവരെ നമ്മുടെ സ്ഥലം കിടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കാണാം. പ്രിയമുള്ളവരെ, നമുക്കത് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഇതവിടെ ഇങ്ങനെ 10 സെൻറ്റ് നിങ്ങൾക്ക് തരാൻ പോവുകയാണ് കേട്ടോ. 10 സെൻറ്റ്. കാരണം എന്താ പറയുക, 10 സെൻറ്റ് ആകുമ്പോൾ 4 ലക്ഷം റുപ്യ റൗണ്ടായി. അതിൽ 2 ലക്ഷം റുപ്യ ഇപ്പോൾ കൊടുത്താൽ മതി. 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഗഡുക്കളായിട്ട് പലിശരഹിത വായ്പ എന്നൊക്കെ പറയാം കേട്ടോ. പലിശരഹിത വായ്പയായിട്ടാണ് തരാൻ പോകുന്നത്. എന്നല്ലേ, നല്ല നിരപ്പായ സ്ഥലം കണ്ടോ. അവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലപ്പുറത്ത് ആ വാഴ കാരണം വീടുകളൊന്നും കാണാത്തത്, വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഈ തൊഴിൽ മാത്രം കാണിച്ചു തരികയാണ്. ഇതാ ഇതിൻ്റെ അപ്പുറത്തൊക്കെ കണ്ടോ വീടുണ്ട്, അതേപോലെ തന്നെ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇലയുടെയും വാഴയുടെയും മറവുകൊണ്ട് വീടുകളൊന്നും അങ്ങനെ കാണില്ല. ചിലർ വിചാരിക്കും ഒറ്റപ്പെട്ട സ്ഥലമാണോ മലയാണോ കുന്നാണോ എന്നല്ല. കണ്ടോ, തൊട്ട അയലോക്കത്തെ പോത്ത് ഇവിടെ വന്ന് കിടന്നുറങ്ങുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി നിങ്ങളോട് പറയുള്ളത് വേറൊരു കാര്യം ഇങ്ങോട്ട് ഉണർത്താനുള്ളത്, ഇവിടെ നമുക്ക് ഇതാ ഈ പ്ലോട്ട് ഇതിങ്ങനെ ഒന്നിച്ചെടുക്കണമെന്ന് വലിയൊരു ഭാഗ്യമാണ്. ഇത് റേറ്റ് കൂടൂട്ടാ. ഇത് സെൻറ്റ് 45,000 ഉറുപ്പ്യ വരും. കാരണം എന്താ പറയുക, 1 2 3 4 4 5 9 9 തെങ്ങുണ്ട് ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്ന്. അതിന് നമ്മളെന്ത് ചെയ്യും, 45 ഉറുപ്പ്യ വരും സെൻറ്റിന്. അതും കൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ കണ്ടില്ലേ, ഈ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, അതേപോലെ തന്നെ താഴത്തും കണ്ടില്ലേ നിങ്ങൾ, നല്ല നിരപ്പായ സ്ഥലമാണ് കേട്ടോ. നല്ലൊരു വീട് വെക്കാം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ളത്, ഇത് സെൻറ്റിന് 40,000 ഉറുപ്പ്യ കേട്ടോ. ഇനി അതല്ല, 10 സെൻറ്റ് വാങ്ങണമെന്നാണ് ഈ വില. ഇതല്ല, ഒന്നിച്ച് നിങ്ങൾ 60 സെൻറ്റ് എടുക്കുകയാണോ, നിങ്ങൾക്ക് ചെറിയൊരു ഫാമൊക്കെ നടത്താം. കാരണം നല്ല വെള്ളം ഇതല്ലേ, ഇവിടെ കിണറുണ്ട്, ആ കിണറിന് കാണിച്ചത് വെള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഏത് സമയത്തും വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. ഇപ്പോൾ പഴയൊരു കിണറുണ്ട് ഇതിൽ, ആ കിണർ കാണിച്ചില്ല. വെള്ളത്തിലൊക്കെ നല്ല സൗകര്യമുള്ള ഏരിയയാണ്. അപ്പോൾ ചെറിയൊരു ഫാമൊക്കെ നടത്തേണ്ടവർക്കൊക്കെ അത് പറ്റും കേട്ടോ. അപ്പോൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റിൽ ചെറിയൊരു നെഗോഷ്യബിൾ വരുത്താമെന്നും കൂടെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ കേട്ടോ. അതേപോലെ തന്നെ പാവപ്പെട്ട അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർ ചെറിയൊരു എമൗണ്ട് ഒരു 2 ലക്ഷം ഉറുപ്പിക ഞങ്ങൾക്ക് ഒരു 5 സ്ഥലം തരുമോ എന്ന് ചോദിച്ചാൽ അത് തരാൻ പറ്റും. അതും കൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ പൈസ ഉള്ളവനും ഇല്ലാത്തവനും പാവപ്പെട്ടവനും മേടിക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണിത് കേട്ടോ. പകുതി പൈസ ഇപ്പോൾ കൊടുക്കുക വാങ്ങുന്ന സ്ഥലത്തിൻ്റെ, ബാക്കി നമുക്ക് 11 മാസം കൊണ്ട് തീർക്കാം. അപ്പോൾ ആദ്യം കൊടുക്കേണ്ടത് 5 സെൻറ്റ് വാങ്ങുകയാണെങ്കിൽ 1 ലക്ഷം കൊടുത്താൽ മതി. 10 സെൻറ്റാണെങ്കിൽ 2 ലക്ഷം കൊടുക്കുക. പ്രിയപ്പെട്ട ഹബീബികൾ കാണേണ്ടത് ഈ ഗ്രൗണ്ട് മൈതാനം പോലുള്ള സ്ഥലം 60 സെൻറ്റ് ഉണ്ട് മൊത്തം കേട്ടോ. അതിൽ നമ്മൾ 10 സെൻറ്റ് അല്ലെങ്കിൽ 15 വേണമെങ്കിൽ 15, 8 വേണമെങ്കിൽ 8, 7 വേണമെങ്കിൽ 7, 5 വേണമെങ്കിൽ 5. എങ്ങനെ നിങ്ങളുടെ സൗകര്യം, നിങ്ങൾക്ക് ക്യാഷ് എങ്ങനെയുള്ള അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു തരാം. ഒരു സെൻറ്റിൻ്റെ വിലയാണ് 40,000 റുപ്യ. ഇത് നിങ്ങൾ എത്ര സെൻറ്റ് എടുക്കുകയാണെങ്കിലും അതിൻ്റെ പകുതി എമൗണ്ട് ഇപ്പോൾ കൊടുത്താൽ മതി. ബാക്കി നമുക്ക് 11 മാസം കൊണ്ട് ഗഡുക്കളായിട്ട് നമുക്ക് പാർട്ടിക്ക് കൊടുത്ത് തീർക്കാം എന്നുള്ള സൗകര്യം കൂടി നമ്മൾ പറഞ്ഞ് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു സെൻറ്റിന് 50 രൂപ ചോദിച്ചാണ്, 50 രൂപ ചോദിച്ചാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, സാധാരണക്കാർ പാവപ്പെട്ടവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു പ്രിയപ്പെട്ട ഹബീബിൻ്റെ സ്ഥലമാണ്. ആ ഹബീബ് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ ചെയ്തോളി, നമുക്ക് 40 റുപ്യക്ക് കൊടുക്കാം, പാവങ്ങളല്ലേ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ റോഡ്, വണ്ടി സൗകര്യം, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, ബാങ്ക് എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് 2.5 കിലോമീറ്റർ 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ മറ്റു ടൗണുകളൊക്കെ 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ബസ് റൂട്ട് 1 കിലോമീറ്റർ, പള്ളി 1 കിലോമീറ്റർ, മദ്രസ 1 കിലോമീറ്റർ, സൗകര്യങ്ങൾ ഹയർ സെക്കൻഡറി സ്കൂൾ 1 കിലോമീറ്റർ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളിത് കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത് 10 സെൻറ്റ് 4 ലക്ഷം രൂപ. അതിൽ 2 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്താൽ മതി. ബാക്കി നമുക്ക് പലിശരഹിത വായ്പയായിട്ട് 11 മാസം കൊണ്ട് ഗഡുക്കളായിട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭൂമി സ്വന്തമാക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടില്ലേ. കാരണം ഇത്രയും വില കമ്മിയായിട്ട് വീട് വെക്കാൻ പറ്റിയ ഭൂമി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റേറ്റിലാണ് തരാൻ പോകുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാല്ലാ ഇനിയും ഒരുപാട് വീഡിയോസ് നമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് ഇട്ട് തരാനുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹബീബിങ്ങൾ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചാനലിടാത്ത ഒരുപാട് പ്രോപ്പർട്ടി നമ്മളെത്തുന്നുണ്ട്. ചിലർ വീട് അന്വേഷിക്കാറുണ്ട്. വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും മനകളാണെങ്കിലും വീട്, അതുപോലെ തന്നെ വലിയ വലിയ തോട്ടങ്ങളാണെങ്കിലും ചെറിയ ചെറിയ തോട്ടങ്ങളാണെങ്കിലും അതുപോലെ തന്നെ കൃഷി സ്ഥലമാണെങ്കിലും എല്ലാം നമ്മുടെ അടുത്ത് കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ നിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മായസ്ലാമ മായസ്ലാമ.